Hey hello, welcome to Kerala stock market guide. അപ്പോൾ എന്തുണ്ട് വിശേഷം? അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിക്കാൻ വരുന്ന കമ്പനിയുടെ പേര് B S E limited എന്നാണ്. അപ്പോൾ ഇത് റിസൾട്ട് സീസൺ ആയ ആയതുകൊണ്ട് തന്നെ ഞാൻ മാക്സിമം നല്ല നല്ല കമ്പനികൾ, റിസൾട്ട് വരുന്ന കമ്പനികൾ ജസ്റ്റ് പഠിച്ച് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ അതെല്ലാവർക്കും യൂസ്ഫുൾ ആവുന്നുണ്ട് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ കമ്പനിയെക്കുറിച്ച് സംസാരിക്കുന്നതിന് മുന്നേ ഒരു കാര്യം വ്യക്തമാക്കുകയാണ്. നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ കാര്യം നല്ല ആക്റ്റീവായിട്ട് മുമ്പോട്ട് പോവുകയാണ്. സോ ജോയിൻ ചെയ്യാത്തവർ കമൻറ്റ് ബോക്സിൽ ഞാൻ ലിങ്ക് അറ്റാച്ച് ചെയ്യുന്നുണ്ട്, പിൻ ചെയ്തിട്ടിട്ടുണ്ട്. സോ കമൻറ്റ് ബോക്സിൽ പോയി അതൊന്ന് ജോയിൻ ചെയ്ത് അത് നിങ്ങളും നിങ്ങൾ നമ്മുടെ കൂട്ടത്തിൽ നമ്മുടെ ജേണിയുടെ ഭാഗമാകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അപ്പം ഒരുപാട് പേർക്ക് അത് യൂസ്ഫുൾ ആവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്നത് ഒരു ഞാൻ നല്ല രീതിയിലുള്ള സ്വിംഗ് ട്രേഡിംഗ് സ്റ്റോക്സ് ചാൻസസ് വരുമ്പോഴെല്ലാം ഞാൻ അതിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അത് നിങ്ങൾക്ക് പഠിക്കാൻ ഉപയോഗപ്പെടുന്നതായിരിക്കും. സോ എന്തായാലും ഡെഫിനറ്റായിട്ട് ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. സോ അപ്പം നമ്മൾ സംസാരിക്കാൻ വന്ന കമ്പനിയുടെ പേര് B S E limited ആണ്. ഒരുപാട് പേര് ഫണ്ടമെൻ്റലി ഒന്നും മനസ്സിലാക്കാതെ ഈ കമ്പനിയിൽ ട്രേഡ് ചെയ്യുന്നുണ്ട്, സ്വിംഗ് ട്രേഡ് ചെയ്യുന്നുണ്ട്. ഈ കമ്പനിയുടെ ബിസിനസ് എന്താണെന്ന് അറിയത്തില്ല. ജസ്റ്റ് ഒരു ഒരു എന്താ പറയുക, ഒരു എക്സ്ചേഞ്ച് ആണെന്ന് മാത്രം മനസ്സിലാക്കിക്കൊണ്ട് കമ്പനിയിൽ ചുമ്മാ കയറി ട്രേഡ് ചെയ്യുകയാണ്. സോ നമുക്ക് ജസ്റ്റ് ഒന്ന് കമ്പനിയിലൊന്ന് മനസ്സിലാക്കാം, കമ്പനിയുടെ ബേസിക്സ് എന്താണ്, കമ്പനിയുടെ ബിസിനസ് എന്താണ്, കമ്പനി എന്നാണ് ഉണ്ടായത്, ഈ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കിയ ശേഷം നമുക്ക് ഭാവിയിൽ ഈ കമ്പനിയിൽ ട്രേഡ് എടുക്കാനൊക്കെ ശ്രമിക്കാം. അതല്ലേ നല്ലത്. സോ നമുക്ക് ഞാൻ ബിസിനസ്സിനെ കുറിച്ച് സംസാരിക്കുകയാണ്. B S E limited എന്ന കമ്പനി എന്നാണ്, എവിടെയാണ് ഇത് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്? ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ലൊക്കേറ്റ് ചെയ്യുന്നത് ദല്ലാൽ സ്ട്രീറ്റിലാണ്, മുംബൈയിൽ. അവരുടെ പ്രധാനപ്പെട്ട ബിസിനസ് എന്താണ്? ഫെസിലിറ്റി ചെയ്യുക, ഫെസിലിറ്റേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. എന്താണ് ഫെസിലിറ്റേറ്റ് ചെയ്യുന്നവർ? Equity, currency, ഡെപ്റ്റ് ഇൻസ്ട്രുമെൻറ്റ്സ്, ഡെറിവേറ്റീവ്സ് ആൻഡ് മ്യൂച്വൽ ഫണ്ട്സിൻ്റെ ട്രേഡിങ് സാധിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഇവിടെ പ്രധാനപ്പെട്ട ബിസിനസ്. ഇപ്പോൾ ഏഷ്യയിലെ തന്നെ ആദ്യത്തെ ട്രേഡിങ് അല്ലെങ്കിൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആണ് B S E എന്ന് പറയുന്നത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ചിലാണ് എസ്റ്റാബ്ലിഷ് ആയത്. ആദ്യത്തെ സെക്യൂരിറ്റി കോൺട്രാക്ട് റെഗുലേറ്ററി ആക്ട്, രാജ്യത്തിൻ്റെ സെക്യൂരിറ്റി കോൺട്രാക്ട് റെഗുലേറ്ററി ആക്ട് പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറിലെ ഒരു ആക്റ്റാണ്. അത് പ്രകാരം ട്രേഡ് ചെയ്യാൻ അല്ലെങ്കിൽ എക്സ് അങ്ങനത്തെ ആക്ടിവിറ്റീസിന് വേണ്ടി ആദ്യമായിട്ട് അനുമതി കിട്ടിയ എക്സ്ചേഞ്ച് കൂടിയാണിത്. അപ്പോൾ ഫാസ്റ്റസ്റ്റ്, അതായത് ലോകത്തിലെ തന്നെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആണ് നമ്മുടെ B S E എന്ന് പറയുന്നത്. ആറ് മൈക്രോ സെക്കൻഡ്സ് ആണ് ഇതിലെ ഓർഡർ പ്ലേസിങ്ങിനും മറ്റേതിനൊക്കെ ഉള്ള ഫാസ്റ്റായിട്ടുള്ള ടൈം. സോ ലോകത്തിലെ തന്നെ ഏറ്റവും ഫാസ്റ്റായിട്ടുള്ള എക്സ്ചേഞ്ച് നമ്മുടെ തന്നെയാണ്. ഓക്കെ, ബി എസ് സിയുടെയാണ്. സോ കമ്പനിയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറിൽ തന്നെ S and P B S E Sensex index എന്ന് പറഞ്ഞ ഇൻഡെക്സ് അവർ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ആ total overall health, overall performance of exchange അറിയണമെങ്കിൽ ആ ഇൻഡെക്സ് നോക്കിയാൽ നമുക്ക് പരിശോധിച്ചാൽ നമുക്ക് അറിയാൻ കഴിയും. ഫസ്റ്റ് രണ്ടായിരത്തി പതിനേഴില് ഒരു സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഓഹരി വിപണി ലിസ്റ്റ് ചെയ്യപ്പെടുന്ന ആദ്യത്തെ ഇന്ത്യയിലെ എക്സ്ചേഞ്ചുമായി. ഇപ്പോൾ B S E list ചെയ്ത കാര്യമാണ് ഞാൻ പറയുന്നത്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ലിസ്റ്റഡ് സ്റ്റോക്ക് എക്സ്ചേഞ്ച് കമ്പനിയാണ് B S E എന്ന് പറയുന്നത്. ഇപ്പോൾ ഇവർ എന്തൊക്കെ സർവീസാണ് കൊടുക്കുന്നതെന്ന് ചോദിച്ചാൽ ബേസിക്കലി ഒരു കാര്യം നമുക്കറിയാം, ട്രേഡിംഗ് പ്ലാറ്റ്ഫോംസിനുള്ള പ്ലാറ്റ്ഫോം ഒരുക്കുക എന്നുള്ളതാണ്. ഇക്വിറ്റി, ഡെപ്റ്റ് ഡെപ്റ്റ് ഇൻസ്ട്രുമെൻറ്റ്സ്, ഇക്വി അല്ല derivatives, currency, commodity derivatives, S M E, S M E startup interest, അങ്ങനെ പല മേഖലകളിലുള്ള ഈ അഗ്രികൾച്ചർ സ്പോട്ട് മാർക്കറ്റ്, ഇങ്ങനെ പല മേഖലകളിലുള്ള ട്രേഡിങ്ങുകൾ സാധിച്ചു തരുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ബി എസ് ഇ എന്ന് പറയുന്നത്. പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് മാത്രമല്ല, നമ്മളെപ്പോലെ സാധാരണ റീറ്റെയിലേഴ്സിന് മാത്രമല്ല, അവർ കോർപ്പറേറ്റ്സിനെ സഹായിക്കുന്നുണ്ട്. എന്തിനാണ്? ലിസ്റ്റിംഗ് ഓഫ് ഇക്വിറ്റി, ഇതേപോലത്തുള്ള ഇക്വിറ്റികൾ ലിസ്റ്റ് ചെയ്യാനും മറ്റ് സേവനങ്ങൾക്കും വേണ്ടിയിട്ട് അവർ കോർപ്പറേറ്റുകളെ സഹായിക്കുന്നുണ്ട്. ഡെപ്റ്റ് securities, mutual fund, commercial purpose, ഇതെല്ലാം തയ്യാറാക്കാൻ നമ്മുടെ ബി എസ് ഇ സഹായിക്കുന്നുണ്ട്. അവർക്ക് കോർപ്പറേറ്റിൽ നിന്നുള്ള വരുമാനം മോസ്റ്റ്ലി ഫോർട്ടി സിക്സ് പെർസെൻ്റ് ആണ്. കോർപ്പറേ ഫോർട്ടി ഫൈവ് പെർസെൻറ്റിന് മുകളിലാണ് കോർപ്പറേറ്റുകളിൽ നിന്ന് അവർക്ക് കിട്ടുന്ന വരുമാനം. സെക്യൂരിറ്റി സർവീസിൽ നിന്ന് മോസ്റ്റ്ലി നാൽപ്പത്തിനാല് ശതമാനമാണ് അവർക്ക് വരുമാനം കിട്ടുന്നത്. ആൻഡ് ഇത് മാത്രമല്ല അവർക്ക് സർവീസ് ഉള്ളത്. പിന്നെ എന്ന് പറഞ്ഞാൽ ഡേറ്റാ ഫീഡും ഇൻഡെക്സ് സർവീസും സോഫ്റ്റ്വെയർ സർവീസും ട്രെയിനിങ് പ്രോഗ്രാംസും എല്ലാം ബി എസ് ഇ നടത്തുന്നുണ്ട്. അതിൽ നിന്നെല്ലാം അവർക്ക് വരുമാനം കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ പിന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇവർക്ക് മാർക്കറ്റ് ഷെയർ എന്ന് പറഞ്ഞാൽ ഇക്വിറ്റി ഡെറിവേറ്റീവ്സിൽ നിന്നും ഇക്വിറ്റി ക്യാഷിൽ നിന്നെല്ലാം നല്ല രീതിയിലുള്ള മാർക്കറ്റ് ഷെയർ ഇവർക്ക് നിലവിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കണക്ക് പ്രൈമറി മാർക്കറ്റിൽ കണക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാ ഇരുപത്തി ഒന്നിലെ കണക്കാണ്, സോറി ക്ഷമിക്കുക, രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കണക്ക് പ്രകാരം അയ്യായിരത്തി നാനൂറ്റി എഴുപത്തേഴ് കമ്പനിയാണ് ലിസ്റ്റ് ചെയ്തിരുന്നത്. അത് രണ്ടായിരത്തി ഇരുപതായിരുന്നപ്പോൾ അയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തേഴാണ്. അപ്പോൾ അത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കണക്കാണ് നമ്മുടെ സ്ക്രീനറിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ബട്ട് അത് കുറവാണ്, അതിൽ കൂടുതൽ കമ്പനികൾ ഇപ്പോൾ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇനി വരുന്ന കൊല്ലങ്ങളിൽ അത് ആറായിരം ഏഴായിരം ആയിട്ടൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ട് തന്നെ ഇരിക്കും. പിന്നെ എന്ന് പറഞ്ഞാൽ B S E star M F platform എന്ന് പറഞ്ഞ ഒരു പ്ലാറ്റ്ഫോം അവർ ഇൻവെസ്റ്റ്മെൻറ്റ്സിനും റിഡംഷനും വേണ്ടിയിട്ട് ഇറക്കിയിട്ടുണ്ടായിരുന്നു. അത് മ്യൂച്വൽ ഫണ്ട്സിനും ബേസിക്കലി യൂസ് ചെയ്യുന്നതാണ്. മ്യൂച്വൽ ഫണ്ട്സ് മാത്രമല്ല മറ്റ് ഫിനാൻഷ്യൽ പ്രൊഡക്ട്സിനും വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ആ ഒരു പ്ലാറ്റ്ഫോമിൽ തന്നെ mostly nine point three eight transactions രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ആയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ അത് വെറും അഞ്ച് പോയിൻറ്റ് ഏഴ് അഞ്ച് കോടിയായിരുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കണക്ക് നല്ല ബൂമിംഗ് ആയിരിക്കും. മോസ്റ്റ്ലി രണ്ടായിരത്തി ഇരുപത്തൊന്നിലെന്ന് പറയുന്നത് നാൽപ്പത്തിരണ്ടായിരം പുതിയ മെമ്പേഴ്സാണ് ജോയിൻ ചെയ്തത്. സോ ഇപ്പം നിലവിൽ അറുപത്തൊമ്പതിനായിരത്തിലധികം ജോയിൻറ്റ് അതിൽ ജോയിൻ ചെയ്ത ആളുകളുടെ എണ്ണം ഉണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ launch of B S E star M F plus രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തന്നെ വേറൊരു പ്രീമിയം പ്ലാറ്റ്ഫോം കൂടെ അവിടെ ഇറക്കിയിട്ടുണ്ട് മ്യൂച്വൽ ഫണ്ട് ഡിസ്ട്രിബ്യൂട്ടേഴ്സിനും ക്ലയൻസിനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അത് അവരുടെ പ്രധാനപ്പെട്ട ബിസിനസ് എന്ന് പറയുന്നത് complete front office management, order management, analytics, back office management, ഇതെല്ലാമാണ് ആ പ്ലാറ്റ്ഫോമിൻ്റെ പ്രധാനപ്പെട്ട ബിസിനസ് എന്ന് പറയുന്നത്. പിന്നെ ബി എസ് സിക്ക് ഉള്ളതെന്ന് പറഞ്ഞാൽ ബി എസ് സിയും ഇ ബിക്സും കൂടെ ചേർന്ന് ഒരു ഇൻഷുറൻസ് ബ്രോക്കിംഗ് ഫേം നിലവിലുണ്ട്. ബി എസ് ഒരു ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതെന്ന് പറഞ്ഞാൽ പയനീറാണ്, pioneering network, one of the pioneering network in India എന്ന് തന്നെ പറയാം. അതിൻ്റെ പ്രധാനപ്പെട്ട ബിസിനസ് എന്ന് പറഞ്ഞാൽ ഹെൽത്ത് ആൻഡ് ലൈഫ് ഇൻഷുറൻസ് ആണ് ഇവിടെ പ്രധാനപ്പെട്ട ബിസിനസ്. ആൻഡ് അയ്യായിരത്തി എണ്ണൂറ്റാറ് പോളിസീസ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കണക്കാണ് പറയുന്നത്. B S C I ബിക്സ് B S C E ബിക്സും കൂടെ ചേർന്ന് അയ്യായിരത്തി എണ്ണൂറ്റാറ് പോളിസീസും പ്രീമിയമായിട്ട് നാല് പോയിൻറ്റ് അഞ്ച് കോടിയും കളക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ company has made an investment of one forty six crores in Indian International Exchange, I F S C എന്ന് പറഞ്ഞ എക്സ്ചേഞ്ചിൽ, ഇന്ത്യൻ ഇൻ്റർനാഷണൽ എക്സ്ചേഞ്ചിൽ നൂറ്റി നാൽപ്പത്താറ് കോടിയുടെ ഇൻവെസ്റ്റ്മെൻറ്റ്സ് അവർ ചെയ്തിട്ടുണ്ട്. അതൊരു ഓഫ് ഷോർ പ്ലാറ്റ്ഫോമാണ്. ഇരുപത്തിരണ്ട് അവർ ട്രേഡിംഗ് ട്രേഡിംഗ് ഇരുപത്തിരണ്ട് മണിക്കൂർ ഡെയിലി ട്രേഡിംഗ് നടക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ ആ ഒരു അതിലും പ്ലാറ്റ്ഫോമിൽ അവർ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ലോഞ്ച് ഓഫ് ബീം, ക്ഷമിക്കാം, അത് ചെറിയ ത്രോട്ട് പെയിൻ ഉണ്ട്, അതാണ് ഈ ഇടയ്ക്കുള്ള ബുദ്ധിമുട്ട് വരുന്നത്. ഓക്കെ, പിന്നെ company has launch future contracts our launch ചെയ്തിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപതിൽ. അത് സ്റ്റീൽ എക്കോസിസ്റ്റത്തിൻ്റെ ഗുണപരമാക്കാൻ വേണ്ടിയിട്ടാണ് B S E steel billets എന്ന് പറഞ്ഞ ഒരു ഫ്യൂച്ചർ കോൺട്രാക്റ്റ് അവർ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ ഏറ്റവും വിപ്ലവകരമായിട്ടുള്ളൊരു ഇത് ചെയ്തതെന്ന് പറഞ്ഞാൽ ആൽമണ്ട്സ് ഇല്ലേ, ആൽമണ്ട്സ്. അപ്പോൾ ആൽമണ്ട്സിൻ്റെ മലയാളം കറക്റ്റ് വാക്കാൻ എനിക്കറിയത്തില്ല. ആൽമണ്ട്സിന് വേണ്ടിയിട്ടുള്ളൊരു ഫ്യൂച്ചർ കോൺട്രാക്റ്റ് അവർ മാർക്കറ്റിൽ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അത് ഗ്ലോബലി തന്നെ ലോകത്തിലെ ഏറ്റവും ഏറ്റവും പുതിയത്, അതായത് ലോകത്തിൽ വേറെ ആരും അങ്ങനെ ഇറക്കിയിട്ടില്ല, ബി എസ് സി ആണ് ആദ്യമായിട്ട് ഇറക്കിയത്. ആൻഡ് it has launch ലോഞ്ചിന് ശേഷം the company has record delivery of ആയിരത്തി ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോ കെ ജീസ് ആൽമണ്ട്സിൻ്റെ റെക്കോർഡ് ഡെലിവറിയും അവർക്ക് ഉണ്ടായിട്ടുണ്ട്. Company has launched the first option in goods contracts on gold mini and സിൽവറിലും അതിലെല്ലാം ഫ്യൂച്ചർ കോൺട്രാക്ട്സ് അവർ ഇറക്കിയിട്ടുണ്ട്. ഓക്കെ, പിന്നെ എന്ന് പറഞ്ഞാൽ ഇവർക്ക് എം ഒ യു ഉണ്ട്. ലക്സംബർഗ് സ്റ്റോക്ക് എക്സ്ചേഞ്ചുമായിട്ടുള്ള എം ഒ യുവിൻ്റെ കാര്യം ഇതിൽ പറയുന്നുണ്ട്. Companies in in November two thousand twenty company's international arm Indian Indian International Exchange announced M O U with Luxembourg Stock Exchange. പിന്നെ അത് ഗ്രീൻ ഫിനാൻസ് ആൻഡ് ലോക്കൽ മാർക്കറ്റിലെ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് അത് അവർ ആ ഒരു എക്സ്ചേഞ്ച് ചെയ്തിട്ടുള്ളത്. സോ ഇതാണ് ഇതിൻ്റെ ഇവിടെ പന്തിന് കമ്പനിയുടെ പ്രധാനപ്പെട്ട ബിസിനസ്. നമുക്കറിയാവുന്ന ട്രേഡിംഗ് ആക്ടിവിറ്റി മാത്രമല്ല, അല്ലാതെ തന്നെ ഒരുപാട് ആക്ടിവിറ്റീസ് അവർക്ക് നിലവിലുണ്ട്. പിന്നെ ക്വാർട്ടർലി റിസൾട്ട് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ക്വാർട്ടർലി റിസൾട്ട് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു നല്ല റിസൾട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മാർച്ചിൽ രണ്ടായിരം മാർച്ച് മാർച്ച് ക്വാർട്ടറിൽ എയ്റ്റ് ഫോർട്ടി സെവൻ ക്രോർസ് ആണ് സെയിൽസ് എങ്കിൽ ഇപ്പോൾ നയൻ ഫിഫ്റ്റി എയ്റ്റ് ക്രോർസ് ആയിട്ടുണ്ട്. ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് നോക്കുകയാണെങ്കിൽ അറുന്നൂറ്റി ഇരുപത്തി ആറ് കോടിയാണ്, അത് കൂടിയിട്ടുണ്ട്. നാനൂറ്റി എൺപത്തിനാല് കോടിയായിരുന്നു കഴിഞ്ഞ ക്വാർട്ടറിൽ. ആൻഡ് നമുക്ക് പ്രോഫിറ്റ് ബിഫോർ ടാക്സ് നോക്കുകയാണെങ്കിൽ എഴുന്നൂറ്റി പതിമൂന്ന് കോടിയാണ്. നെറ്റ് പ്രോഫിറ്റ് നോക്കുകയാണെങ്കിൽ അത് അഞ്ഞൂറ്റി മുപ്പത്തെട്ട് കോടിയാണ്. നിങ്ങൾ നോക്കി അതിൻ്റെ ഗ്രോത്ത് നിങ്ങൾ നോക്കണം. ഇരുപത്തൊമ്പത് കോടിയിൽ നിന്നാണ് ഇരുപത്തൊമ്പത് നാൽപ്പത് ഇരുപത്തൊമ്പത് കോടിയിൽ നിന്നാണ് ഗ്രാജ്വലി ഗ്രോത്ത് ഉണ്ടായി ഇപ്പം നിലവിൽ അഞ്ഞൂറ്റി മുപ്പത്തെട്ട് കോടിയായി നെറ്റ് പ്രോഫിറ്റ് മാറിയിരിക്കുന്നത്. അതിൻ്റെ സെയിൽസ് നോക്കിയാൽ കഴിഞ്ഞ മാർച്ച് സെയിൽസ് മാർച്ചിലെ റിസൾട്ട് പ്രകാരം മൂവായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടിയാണ്. ഒരുപാട് സെയിൽസും സെയിൽസിന് തന്നെ മാറ്റം വന്നിട്ടുണ്ട് കഴിഞ്ഞ വർഷത്തെ നോക്കുമ്പോഴത്തേക്കും. പിന്നെ നെറ്റ് പ്രോഫിറ്റും നോക്കി എല്ലാ കൊല്ലം വളരെ നല്ല മികച്ച റിസൾട്ടാണ് തന്നുകൊണ്ടിരിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റാറാണ്. ഫണ്ടമെൻ്റലി അത്രയും റിസൾട്ടിൻ്റെ കാര്യത്തിലും വളരെ മുന്നോട്ട് തന്നെ പൊയ്ക്കൊണ്ടിരിക്കുന്ന കാര്യം എക്സ്ചേഞ്ച് ആണ്, അതിന് അതിന് മുന്നോട്ട് തന്നെ പോയേ പറ്റത്തുള്ളൂ. നല്ല നല്ല കമ്പനികൾ ലിസ്റ്റ് ആവുന്നുണ്ട്, കോർപ്പറേറ്റുകളിൽ നിന്നുള്ള വരുമാനം കിട്ടുന്നുണ്ട്. സോ ആകെ മൊത്തം നല്ല രീതിയിലുള്ള ഒരു ഫണ്ടമെൻ്റൽസ് നമുക്കിവിടെ കാണാം. പിന്നെ ക്യാഷ് ഫ്രം ഓപ്പറേറ്റിംഗ് ആക്ടിവിറ്റി നെഗറ്റീവിൽ നിന്നൊക്കെ മാറി കഴിഞ്ഞ ഇത്തവണത്തെ മാർച്ചിൽ നാനൂറ്റി പതിനാല് കോടിയാണ്.
പിന്നെ നമുക്ക് നോക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം ഇൻവെസ്റ്റേഴ്സിനെ കുറിച്ചാണ്. ഇപ്പോൾ എഫ് ഐ എസിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഇതിലുണ്ട്. മാർച്ചിൽ നോക്കുകയാണെങ്കിൽ പതിനാറ് പോയിൻറ്റ് എഴുപത്തെട്ട് ശതമാനം F I S shares hold ചെയ്യുന്നുണ്ട്. ഡി എസ് ആണെങ്കിൽ മോസ്റ്റ്ലി ട്വൽവ് പെർസെൻറ്റിൽ നിന്ന് ട്വൽവ് പോയിൻറ്റ് തേർട്ടി ത്രീ പെർസെൻറ്റിലേക്ക് മാറിയിട്ടുണ്ട്. നമ്മുടെ റീറ്റെയിലേഴ്സ് ഷെയർ പബ്ലിക് ഹോൾഡിംഗ് എന്ന് പറയുന്നത് നാൽപ്പത്തെട്ട് ശതമാനമുണ്ട്. അത് വളരെ കൂടുതലാണ്, മോശമൊന്നുമല്ല. നല്ല നല്ല പബ്ലിക് ഹോൾഡിംഗ് ഇതിലുണ്ട്. അത് കമ്പനി ബി എസ് സി ആയതുകൊണ്ടാണ്, ഒരുപാട് പേർക്ക് വിശ്വാസമുള്ളതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് കമ്പനിയുടെ ഇത് ടോട്ടലി ഉള്ള ഫണ്ടമെൻറ്റൽസ്. നമുക്കിനി ചാർട്ടിലേക്ക് പോകാം. അപ്പോൾ ഓക്കെ, നമുക്ക് ബി എസ് സിയുടെ ചാർട്ടിലേക്ക് പോകാം. ഞാൻ ഇവിടെ വൺ വീക്ക് ചാർട്ടാണ് ഇട്ടിരിക്കുന്നത്. വളരെ ടോട്ടലി നിങ്ങൾ നോക്കുകയായിരുന്നെങ്കിൽ ബി എസ് സിയുടെ ഒരു മൂവ്മെൻറ്റ് നോക്കിയാൽ വീക്ക്ലി ചാർട്ടാണ് ഇട്ടത്. നല്ല മൂവ്മെൻറ്റ് മുന്നേ തന്നിട്ടുണ്ട്. ഒരു ബേസിൽ നിന്ന് ഈ സ്റ്റോക്ക് മൂവ് ചെയ്തത് മോസ്റ്റ്ലി എത്ര പെർസെൻ്റ് ആണ്? ഇരട്ടിയാണ്. One sixteen percent one forty nine percent ഒക്കെയാണ് ഈ സ്റ്റോക്ക് മൂവ് ചെയ്തത്. ആൻഡ് മൂവ് ചെയ്തതിന് ശേഷം ഞാൻ നമ്മുടെ ഗ്രൂപ്പിലുള്ള ആൾ പല ആളുകൾക്കും പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു സ്റ്റോക്കിന് അപ്സൈഡ് മാത്രമല്ല മൂവ്മെൻറ്റ് ഉണ്ടാവുക, ഒരു സ്റ്റോക്ക് ഡൗൺ സൈഡ് മൂവ് ചെയ്യും. ഒരു ഒരു ടൈമിൽ ആളുകൾ ഇത് ബൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഇറങ്ങിയ ഇൻവെസ്റ്റേഴ്സിനൊക്കെ അത് വിറ്റല്ലേ പറ്റത്തുള്ളൂ, പ്രോഫിറ്റ് എടുത്തല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ ആ പ്രോഫിറ്റ് ബുക്കിൻ്റെ ഭാഗമായിട്ട് സ്റ്റോക്സിന് ഒരു ഡൗൺ സൈഡ് എന്തായാലും ഉണ്ടാവും. അപ്പോൾ നിങ്ങളിവിടെ നോക്കുകയാണെങ്കിൽ അറിയാം, സ്റ്റോക്കിന് ഡിമാൻഡ് ഏരിയ ആയിട്ട് വർക്ക് ചെയ്തേക്കുന്നത് എവിടെയാണ്? ഈ രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊന്നുള്ള റേഞ്ചിലാണ് ഡിമാൻഡ് ഏരിയ ആയിട്ട് വർക്ക് ചെയ്തേക്കുന്നത്. അപ്പോൾ ആ ഒരു ഡിമാൻഡ് ഏരിയ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ഇതൊരു സ്ട്രോങ് ബൈയിങ് സോണാണ്. രണ്ടായിരം എന്നുള്ളത് ഒരു സ്ട്രോങ് ബൈയിങ് സോണായിട്ട് വർക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. കാര്യം ഇതിന് മുന്നേ നല്ലൊരു ബ്രേക്ക് ഔട്ട് തന്നൊരു സോണാണ്. ആ സോണിൽ റീടെസ്റ്റ് ചെയ്ത് നല്ല രീതിയിൽ സ്റ്റോക്ക് അപ്പ് പോയിട്ടുണ്ട്. ഇപ്പോൾ ഈ സ്റ്റോക്ക് സർവൈവ് ചെയ്യുന്നത് എവിടെയാണ്? ഈ ഒരു ഡിമാൻഡ് ഏരിയയിലാണ് സ്റ്റോക്ക് സർവൈവ് ചെയ്യുന്നത്. ഇതിന് മുന്നേ ഡിമാൻഡ് ചെയ്ത അതേ ഏരിയയിൽ ഇവിടെ വന്ന് സ്റ്റോക്ക് സർവൈവ് ചെയ്യുകയാണ്. അപ്പോൾ ടെക്നിക്കലി പറയുകയാണെങ്കിൽ ഈ സ്റ്റോക്കിൽ നിങ്ങൾ നോക്കിയാൽ ഈ ഒരു കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് മാർക്കറ്റ് ഭയങ്കര ക്രാഷാണ്. ഇപ്പം അതിൻ്റെ അതിൻ്റേതായ ഒരു ഡിപ്രിസിയേഷൻ ഈ സ്റ്റോക്കിൽ ഉണ്ടായിട്ടുണ്ട്. സോ നമുക്ക് രണ്ട് ഡിമാൻഡ് ഏരിയകളിലൂടെ അവൈലബിൾ ആണ്. രണ്ടായിരം ഉണ്ട് ആൻഡ് രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടും ഉണ്ട്. അപ്പോൾ നമുക്ക് ട്രേഡിങ്ങിൻ്റെ ഡിസിഷൻസ് എടുക്കണമെങ്കിൽ എന്താ, ഈ ഒരു വീക്ക് മാർക്കറ്റ് എന്താണ് ചെയ്യണേ നമുക്ക് അറിഞ്ഞാലേ നമുക്ക് പറയാൻ കഴിയത്തുള്ളൂ. സോ സ്റ്റോക്ക് റിസൾട്ടൊക്കെ വന്ന ശേഷം നമുക്ക് ഈ ഒരു ഡിമാൻഡ് ഏരിയ ഹോൾഡ് ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതിൻ്റെ അടുത്ത ഒരു നല്ല റെസിസ്റ്റൻസ് അല്ലെങ്കിൽ നല്ലൊരു സെല്ലിംഗ് സോൺ വരുന്ന രണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തൊന്നാണ്. ഒരു മുന്നൂറ് നാനൂറ് പോയിൻറ്റ് ഇവിടെ നിന്നൊരു അപ്സൈഡ് കിട്ടിയാൽ നന്നായിരിക്കും അല്ലേ? നിങ്ങൾ നോക്കി, ഇവിടെ നോക്കി ഒരു നാനൂറ് പോയിൻ്റ് അടുപ്പിച്ച് ഒരു അപ്സൈഡ് ഈ ഭാഗത്ത് സപ്പോർട്ട് എടുത്താൽ നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട് ഫസ്റ്റ് ടാർഗറ്റായിട്ട്. മറിച്ച് ഈ ഒരു ഈ ഒരു നിഫ്റ്റിയുടെയും അല്ലെങ്കിൽ ഡൊണാൾഡ് ട്രംപിൻ്റെ ഇഷ്യൂസുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് മാർക്കറ്റ് ഇടിയുകയാണെങ്കിൽ അടുത്ത സപ്പോർട്ട് റേഞ്ച് രണ്ടായിരമാണ്. അപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ്സ് ഒക്കെ നോക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ സപ്പോർട്ട് റേഞ്ചസ് വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ രണ്ടായിരവും രണ്ടായിരത്തി മുന്നൂറും നല്ല രീതിയിലുള്ള സപ്പോർട്ട് റേഞ്ചാണ്. നമുക്ക് ഇത് ഹോൾഡ് ചെയ്യുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. മാർക്കറ്റ് ഇത്രയും നല്ല റിസൾട്ട് വന്നിട്ട് മാർക്കറ്റ് ഇനിയും ഇടിയുമോ എന്ന് എനിക്ക് ഡൗട്ടാണ്. അപ്പോൾ നമുക്ക് ഈ രണ്ട് സപ്പോർട്ട് റേഞ്ചിൽ മാർക്കറ്റ് ഹോൾഡ് ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പം ട്രേഡിംഗ് ഡിസിഷൻസ് എല്ലാം നിങ്ങളുടെ പേഴ്സണലി ഉള്ള ചോയ്സാണ്, നിങ്ങൾക്കാണ് തീരുമാനിച്ചെടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഫണ്ടമെൻ്റലുള്ള കാര്യങ്ങളും ഇതിൻ്റെ രണ്ട് സപ്പോർട്ട് റേഞ്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ ട്രേഡിംഗ് ഡിസിഷൻസൊക്കെ നിങ്ങൾക്ക് ഇൻഡിവിജ്വലി എടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ വേറൊരു കമ്പനിയുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പം എല്ലാവരും സേഫായിട്ട് മാത്രം ട്രേഡ് ചെയ്യുക. ഇനിയുള്ള ദിവസങ്ങൾ അറിയാം, മാർക്കറ്റിൻ്റെ കണ്ടീഷൻസ് എല്ലാം നോക്കി മാത്രം ട്രേഡിംഗ് ഡിസിഷൻസ് എടുക്കുക. ഓക്കെ, അപ്പോൾ വീണ്ടും ഒരു കാര്യം കൂടെ ഓർമ്മിപ്പിക്കുക, നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ കാര്യം ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. Okay, thank you.